നിത്യസഹായകൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള കൂടാരം ഭവന പദ്ധതിയിലെ എട്ടാമത്തെ ഭവനത്തിന് തറക്കല്ലിട്ടു. ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി റവറന്റ് ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട് ആശീർവദിച്ച കല്ല് ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരുന്ന അമ്മയും രണ്ട് പെൺകുട്ടികളും ചേർന്ന കുടുംബത്തിലെ ഇളയ കുട്ടിയും ട്രസ്റ്റ് ഭാരവാഹികളും ചേർന്ന് കല്ലിട്ട് നിർവഹിച്ചു.
ഒരു നാടിന്റെ വളർച്ച, ഒരു വ്യക്തിയുടെ വളർച്ച, ഒരു കുടുംബത്തിന്റെ വളർച്ച എന്നൊക്കെ പറയുന്നത് പരസ്പരം സ്നേഹത്തിലും കൂട്ടായ്മയിലും ആയിരിക്കുമ്പോൾ, അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് നൽകിയ ഈ സഹായം ഒരുപക്ഷെ പലരുടെ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെ പ്രതീകമാണ് എന്നെടുത്ത് പറയുന്നതിൽ സംശയമില്ല. അതിനെ ക്രോഡീകരിക്കാനായിട്ട് നിത്യസഹായകൻ എന്ന് പറയുന്ന ട്രസ്റ്റിന് സാധിക്കുന്നു എന്നതിലും സന്തോഷമുണ്ട്.
അമ്മയും രണ്ട് പെൺമക്കളും ചേർന്ന കുടുംബത്തിന് അന്തിയുറങ്ങാൻ സഹോദരിയുടെ കുടുംബമായിരുന്നു തുണ. നിത്യസഹായകൻ ട്രസ്റ്റിന്റെ അമ്മ വീട് അഗതി മന്ദിരത്തിൽ അവരെ എല്ലാവിധ പിന്തുണയും സഹായവും നൽകി സ്വീകരിച്ചു. മൂത്ത കുട്ടി നഴ്സിംഗ് പഠനവും രണ്ടാമത്തെ കുട്ടി എസ്കെപിഎസിൽ സൗജന്യമായി ജർമ്മൻ ഭാഷയും പഠിക്കുന്നു. ഭവന നിർമ്മാണത്തിന് 10 സെന്റ് സ്ഥലം നൽകിയത് എം.സി. ജോസഫ്, റെനി ജോസഫ് മണിമല എന്നിവരാണ്. ട്രസ്റ്റിന് സ്ഥലം നൽകിയത് എം.സി. ജോസഫിന്റെ മരണമടഞ്ഞ ജീവിത പങ്കാളി സാറാമ്മ ജോസഫ് മണിമലയുടെ സ്മരണാർത്ഥമാണ്. പ്രസ്തുത ചടങ്ങിൽ സാറാമ്മ മെമ്മോറിയൽ എൻഡോവ്മെന്റ് നഴ്സിംഗ് വിദ്യാർത്ഥിയായ സ്നേഹ ജയന് സാറാമ്മയുടെ മകൻ റെനി ജോസ് നൽകി. തോടുകളും നദികളും ശുചീകരിക്കുകയും വിദ്യാഭ്യാസത്തോടൊപ്പം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന ലയാ മരിയ ബിജുവിനെ ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ്, ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട്, ward member Sushma teacher, trust secretary Sindhu Anil എന്നിവർ ചേർന്ന് ആദരിച്ചു. ജീവകാരുണ്യ മേഖലകളിൽ ഏറെ സഹായങ്ങൾ നൽകുന്ന ക്ലാരമ്മ ബാബുവിനെയും നല്ല സമരിയൻ എന്ന നിലയിൽ ആദരിച്ചു. വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുകയും സാറാമ്മ മെമ്മോറിയൽ എൻഡോവ്മെന്റ് ഏർപ്പെടുത്തുകയും ചെയ്ത എം.സി. ജോസഫ് മണിമലയെ ട്രസ്റ്റിന് വേണ്ടി ഫിലിപ്പച്ചനും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപും മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു. തോമസ് അഞ്ചമ്പിൽ, സിറിയക് ജോസഫ് അരുണാശ്ശേരി, ഡിവൈൻ ബാബു, ജിയോ കുന്നശ്ശേരിൽ, പോൾ മങ്കുഴിക്കരി, സുരേന്ദ്രൻ കെ.കെ., സിന്ധു അനിൽ, ജയശ്രീ സുരേന്ദ്രൻ, ജയൻ പുഞ്ചമുള്ളിൽ, പ്രേംകുമാർ പാലയിൽ, ചാക്കോച്ചൻ കുര്യന്തടം, ജോമിൻ ചാലിൽ, ക്ലാരമ്മ ബാബു, ജെയിംസ് കാവാട്ടുപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.